എൻ്റെ പേര് സഫീർ എന്നാണ്. ഞാൻ പൂനൂരാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മളെ പൂനൂർ ഭാഗത്ത് തന്നെയാണ് നമ്മൾ പണി വർക്ക് എടുക്കുന്നത്. പിന്നെ ഷാരോൺ പൈപ്പ് നമ്മൾ ഒരു 10-15 വർഷത്തോളം നമ്മൾ ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ട്, അപ്പോൾ എല്ലാ സ്ഥലത്തും ഒട്ടുമിക്ക സ്ഥലത്തും നമ്മൾ ഷാരോൺ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് എടുക്കാനും അല്ലാണ്ടൊക്കെ ബാക്കിയുള്ള കമ്പനിയെ അപേക്ഷിച്ചിട്ട് നമുക്ക് പിന്നെ ഷാരോൺ ഫിറ്റിങ്സും പൈപ്പും തമ്മിൽ വരുമ്പോൾ ആ ഫിറ്റിങ്സും പൈപ്പും തമ്മിൽ ജോയിൻ ചെയ്യുന്നതൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ കയറ്റാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ പൊതുവേ ഷാരോൺ ഉഷാറായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നിടത്തൊക്കെ നല്ല ഉഷാർ തന്നെ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് ഒരു അങ്ങനെ ലീക്കേജും കാര്യമൊന്നും വരാറൊന്നുമില്ല. ബാക്കിയുള്ള കമ്പനിയെ അപേക്ഷിച്ചിട്ട് ഷാരോണ് പിന്നെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ അനുഭവം നിങ്ങൾക്ക് അറിയാൻ കഴിയും. നമ്മളിപ്പോൾ 10-15 വർഷത്തോളമായിട്ട് ഷാരോൺ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.